Excellent, excellent, very interesting, very engaging and Bhavana യുടെ intense performance ആണ്. One of finest performances. So yeah, very intrigued ബാക്കി കാണാനായിട്ട്.
എങ്ങനെയുണ്ട്? ഭയങ്കര ത്രില്ലാണോ ആ പടം?
ആ, വളരെ ത്രില്ലിംഗ് ആണ്, വളരെ ത്രില്ലിംഗ് ആണ്. Bhavana യുടെ ഉഗ്രം പെർഫോമൻസ് ആണ്. അപ്പം ഇനി സെക്കൻഡ് ഹാഫ് കാണാൻ കാത്തിരിക്കുന്നു. കാണട്ടെ. ബൈ. അയ്യോ, ബാക്കി പറയുന്നില്ല, അത് ഓഡിയൻസ് കാണട്ടെ. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഒരു ബ്രേക്ക് ത്രൂ ആയിരിക്കും Bhavana യുടെ ശരിക്കും?
Bhavana ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു ആക്ട്രസ് അല്ലേ? അവിടെ ഒരു ഇന്റൻസ് പെർഫോമൻസ് ഇതിനകത്തുണ്ട്. ബാക്കി കാണട്ടെ.
ഫുള്ള് എങ്ങനെ, ത്രില്ലിംഗ് ആണോ മൂവി?
ആ, കണ്ടോണ്ടിരിക്കില്ല, ഇന്റർവെൽ ആയിരുന്നു, സൂപ്പറാ.
First half super.
BGM Harshavardhan അടിപൊളി.
Anomie cinema എങ്ങനെയുണ്ട് Bhavana യുടെ?
ഒരു ഹൈ പ്രൊഫൈൽ പിക്ചറാണ്. Bhavana തകർത്തിട്ടുണ്ട്. Bhavana മെയിൻ ക്യാരക്ടർ. Bhavana യെ കാണാനുള്ള ഭംഗിയുണ്ട്, നല്ല അഭിനയിച്ചിട്ടുണ്ട്. ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ടിങ് കാണിക്കണം. പക്ക എന്റർടൈനർ, യാതൊരു ലാഗും ഇല്ല. സ്റ്റൈലൈസ് മൂവിയാണ്. എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്. ഒരു ക്രൈം ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്.
ത്രില്ലറാണ്.
ഇതുവരെ ഫസ്റ്റ് ഹാഫ് ഒരു അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫ് കണ്ടു പറയാം. സെക്കൻഡ് ഹാഫ് ഇതേപോലെ പോവുകയാണെങ്കിൽ ഭയങ്കര ഹിറ്റായി. പ്യുവർലി പറയുകയാണെങ്കിൽ Bhavana യുടെ ഒരു ഫിലിമാണ്. പ്യുവർ Bhavana ഫിലിമാണ്.
Bhavana യാണ്
Bhavana മെയിൻ ക്യാരക്ടർ. ഇതിൽ പണ്ട് മഞ്ജുവായിട്ട് പറയില്ല, അതേപോലെ വുമൻസ് ഒരു ഇതിൽ ആക്ട്രസ് ആണ് ലീഡ് ചെയ്യുന്നത്. ഞാൻ ഒരു ആക്ട്രസ് ആണ് ലീഡ് ചെയ്യുന്നത്. ആക്ട്രസ് ആണ് Bhavana.
Bhavana ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആവാനുള്ള
ചാൻസ് ഉണ്ട്. ഇങ്ങനെ പോയി മഞ്ജു വാര്യർ ലേഡി സൂപ്പർ സ്റ്റാർ ആവാൻ ചാൻസ് ഉണ്ട്.